ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് സർക്കാർ വാരിക്കോരി പരോൾ നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ജയിലിൽ ആവശ്യത്തിന് സ്വാതന്ത്ര്യവും ഇഷ്ടമുള്ള ബ്ലോക്കും ആഹാരവും മൊബൈൽ ഫോണുമെല്ലാം ഉപയോഗിച്ച് സുഖിച്ചു കഴിഞ്ഞു വന്ന പ്രതികൾക്കാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റത് മുതൽക്ക് ഇഷ്ടാനുസരണം വാരിക്കോരി പരോൾ നൽകി വന്നത്. അതിൽ തന്നെ മൂന്ന് പ്രതികൾക്ക് ആയിരം ദിവസത്തിലേറെയാണ് പരോൾ അനുവദിച്ചത്. മറ്റ് ആറ് പ്രതികൾക്ക് അഞ്ഞൂറ് ദിവസത്തിലധികം പരോൾ നൽകിയെന്ന വിവരങ്ങളും ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിൽ നിന്നും വെളിപ്പെടുത്തുകയാണ്. ആയിരത്തി എൺപത്തിയൊന്ന് ദിവസത്തെ പരോളാണ് കെ സി രാമചന്ദ്രന് അനുവദിച്ചത്. ട്രൗസർ മനോജിനും സിജിത്തിനും ആയിരത്തിലേറെ ദിവസം പരോൾ ലഭിച്ചു. അതേസമയം കൊടിസുനിക്ക് അറുപത് ദിവസത്തെ പരോൾ മാത്രമാണ് ഇക്കാലയളവിൽ അനുവദിച്ചതെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പതും മുഹമ്മദ് ഷാഫിക്ക് അറുന്നൂറ്റി അൻപത്തി ആറ് ദിവസവും കീർമാണി മനോജിന് എണ്ണൂറ്റി അൻപത്തി ഒന്ന് ദിവസവും എം സി അനൂപിന് തൊള്ളായിരം ദിവസവും ഷിനോജിന് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ദിവസവും റഫീഖിന് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം എന്നിങ്ങനെയാണ് പരോൾ ലഭിച്ചത്. അതായത് emergency leave, ordinary leave, Covid special leave എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് ഇവർക്ക് പരോൾ അനുവദിച്ചതെന്നാണ് മുഖ്യൻ പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, പ്രതികൾ സി പി എമ്മിന് ഏറ്റവും പ്രധാനപ്പെട്ടവരെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് ഈ വിഷയത്തിൽ കെ കെ രമയും പ്രതികരണം നടത്തുകയാണ്. മറ്റൊരു പ്രതികൾക്കും കിട്ടാത്ത ആനുകൂല്യമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാതെ നിർവാഹമില്ല എന്നും രമ കൂട്ടിച്ചേർത്തു. നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട്ട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സി പി എമ്മിൽ നിന്നും വിട്ടുപോയി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എംകാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. അതേസമയം പരോൾ ലഭിക്കുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജയിൽ ചട്ടങ്ങൾ അനുസരിച്ച് പതിവ് കുറ്റവാളികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നാനൂറ്റി രണ്ട് വരെയുള്ള വകുപ്പിന് ശിക്ഷിച്ചവർ, ബലാത്സംഗ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവർ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, അപകടകാരികളായ തടവുകാർ, ഗുരുതരമായി ജയിൽ നിയമലംഘനമുള്ളവർ, മാനസിക പ്രശ്നമുള്ളതും പകർച്ചവ്യാധി ഉള്ളതുമായ തടവുകാർ, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടവർ എന്നിവർ ഒഴികെയുള്ളവർക്കാണ് പരോൾ അനുവദിക്കുന്നത്. ഒരു വർഷമോ അതിലധികമോ ശിക്ഷ ലഭിച്ചവർക്കാകെ ശിക്ഷയുടെ മൂന്നിലൊന്നോ രണ്ട് വർഷമോ ഏതാണോ കുറവ് അത്രയും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അനുകൂല പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് പരോൾ ലഭിക്കുക. വർഷത്തിൽ അറുപത് ദിവസമാണ് സാധാരണ പരോൾ. മൂന്ന് വർഷം ശിക്ഷ പൂർത്തിയാക്കിയിട്ട് മൂന്ന് പോലീസ് റിപ്പോർട്ടുകൾ പ്രതികൂലമായാൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിക്ക് അവധി അനുവദിക്കാൻ സർക്കാരിന് ശുപാർശ ചെയ്യാം. ഇവർക്ക് സാധാരണ രീതിയിലായിരിക്കും അവധി ലഭിക്കുക. ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി ഒന്നിൽ കൂടുതൽ റിപ്പോർട്ടുകൾ പ്രതികൂലമായി വന്നാൽ മറ്റെല്ലാ തരത്തിലും അവധിക്ക് അർഹത നേടിയ തടവുകാരുടെ കാര്യം ജയിൽ വകുപ്പ് മേധാവി ചെയർമാനായ സമിതിക്ക് പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകാം. തുടർന്ന് സർക്കാർ അവധി പരിഗണിക്കും. പത്ത് ദിവസത്തിൽ കൂടുതൽ അടിയന്തര അവധിയിൽ പോയാൽ ആറുമാസം തുടർച്ചയായി ശിക്ഷ അനുഭവിച്ചാലേ അടുത്ത സാധാരണ അവധിക്ക് അർഹത ലഭിക്കൂ. തടവുകാരുടെ അടുത്ത ബന്ധുക്കളുടെ മരണം, അത്യാസന്ന രോഗാവസ്ഥ, വിവാഹം എന്നിവയ്ക്ക് പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരോൾ ലഭിക്കുന്നത്.
തടവുകാരൻ താമസിച്ചിരുന്ന വീട് പ്രകൃതിക്ഷോഭത്തിൽ തകർന്നാൽ തഹസിൽദാറുടെയും പോലീസിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരോൾ ലഭിക്കും. തുറന്ന ജയിലിലെ തടവ് ഒരു വർഷം പൂർത്തിയാക്കിയാൽ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വർഷത്തിൽ പതിനഞ്ച് ദിവസത്തെ ഗാർഹിക അവധി ലഭിക്കും. പന്ത്രണ്ട് മാസം തുടർച്ചയായി ശിക്ഷ അനുഭവിച്ചാൽ മാത്രമേ അടുത്ത ഗാർഹിക അവധിയും ലഭിക്കുകയുള്ളൂ. News desk Karma News.